Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ അടീനിയ കുഞ്ഞുങ്ങളൊക്കെ പൂക്കുന്നുണ്ട് ഒരുവിധം എല്ലാം. ബാക്കിയുള്ളതുമാർ തേച്ചിട്ട് പോയവന്മാരൊക്കെ പോയി, ബാക്കിയുള്ളവന്മാരൊക്കെ ഫ്ലവർ ആവുന്നുണ്ട്. ഞാനിത് കണ്ടോ, ഞാൻ ഗുഡ് മോർണിംഗ് വീഡിയോയിൽ കാണിച്ചായിരുന്നു. സിംഗിൾ പെറ്റൽ സൂപ്പറാ. ഇതിനൊരു മെറൂണാണ്, പക്ഷേ ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വേറൊരു സുന്ദരിയുണ്ട്, ഇതും സിംഗിൾ പെറ്റലാണ്, സുന്ദരിയാ. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. പിന്നെ ഇവളുണ്ട്. അങ്ങനെ അപ്പോൾ ഇവൾമാരുടെ പരിചരണം ഞാൻ കൊടുക്കുന്നത് എന്താണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നില്ലേ. കുറേ പേരൊക്കെ പറയുന്നുണ്ട് ഞങ്ങളുടെ അടീനെ കുഞ്ഞുങ്ങൾ പൂക്കുന്നില്ല, ലീഫില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഞാൻ എനിക്കൊത്തിരി അറിവൊന്നുമില്ല. റോസ് പ്ലാന്റിൽ കിടന്ന് കളിക്കണ പോലെ അടീനിയത്തെ കിടന്ന് ഞാൻ കളിച്ചിട്ടില്ല. എന്നാലും ഇപ്പോൾ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് അവളുമാർ തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്, സന്തോഷിപ്പിക്കുന്നുണ്ട്. കുറേ എണ്ണം നിങ്ങളൊക്കെ തേച്ചിട്ട് പോയേ, തേച്ചിട്ട് പോയതൊക്കെ പോട്ടെ അല്ലേ. പിന്നെ ഇവിടെ ഒരു ഓർക്കിഡ് സുന്ദരി കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി സ്പൈക്ക് വന്നിട്ടുണ്ടതേ, അവളുടെ ഫ്ലവറാണിത്. ഇവിടെയുണ്ട്, ഇതുണ്ട്, ദേ ഇവിടെ നോക്കേ, ഇവിടെ അയ്യോ ഇവിടെ രണ്ടെണ്ണം. നിങ്ങൾ ഭിത്തിയിലോട്ടൊന്നും നോക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീടിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, പഞ്ചവത്സര പദ്ധതിയാണെന്ന്. അപ്പം നിങ്ങൾ അങ്ങോട്ടും നോക്കണ്ട. ഇത്ര സുന്ദരിയായി ഇവളെ കണ്ടിട്ട് നിങ്ങൾ പണി തീരാത്ത ചന്തമില്ലാത്ത എൻ്റെ വീടൊന്നും നോക്കണ്ട. നോക്കിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ കൂട്ടുകാരല്ലേ. ഇത് കണ്ടോ, ഇവർക്ക് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ. ഞാൻ എൻ്റെ പരീക്ഷണത്തിൻ്റെ ഇരകളാണ് ഇവരൊക്കെ. ഇതൊക്കെയാണ് ഓർക്കിഡ് കുഞ്ഞുങ്ങൾ. എനിക്ക് ഹാങ് ചെയ്തിടാൻ ഒത്തിരി സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ചുവരിൽ ആണിയടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പാവം കുഞ്ഞുങ്ങൾ എന്നെ പേടിച്ചിട്ടാണെന്നാവോ, കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ട്. മൊക്കാറയുണ്ട്, അങ്ങനെ ഉണ്ട്. എല്ലാത്തിലും കൂടി ഫ്ലവർ ആകുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഓരോ ഫ്ലവർ ആവുന്നത് അനുസരിച്ച് ഫെയിലായിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ എല്ലാം കൂടി കാണിക്കാൻ പറ്റുന്നില്ല. ഉള്ളതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മുടെ മെലസ്റ്റോമ കുഞ്ഞ്. ഇതൊരു ഡബിൾ കളറ്. എനിക്ക് വേറെ സാധാരണ കോമൺ ആയിട്ട് കാണുന്നതുണ്ട്, അത് മദർ പ്ലാന്റ് പോയി. ഇപ്പോൾ വേറെ കുഞ്ഞ് കട്ടിങ്സ് വെച്ചിട്ട് അത് വരുന്നുണ്ട്. പിന്നെ വൈറ്റും ഉണ്ടായിരുന്നു, അത് മഴയത്ത് പോയി. അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ, പോയതൊക്കെ പോട്ടെ അല്ലേ. പിന്നെ ഫെലനോസിസ് സുന്ദരികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. ഫ്ലവറൊക്കെ വരുമ്പോൾ കാണിക്കാം കേട്ടോ. ഇത് ടവറ്, ഇത് ടവറ്. ദേ ചെമ്പരത്തി കുഞ്ഞ് കണ്ടോ, ഇതൊരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച്. ഇതൊരു ലൈറ്റ് ഓറഞ്ചും എല്ലാം കൂടി കൂടിയത്.
പിന്നെ ഒരു ഡാലിയ കുഞ്ഞിനെ കണ്ടോ? ഇവള് പുതിയ കുഞ്ഞാണേ, സുന്ദരി സുമുഖയൊക്കെയാണ്. നോക്കാം നമുക്ക് അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സുന്ദരികൾ. പ്രത്യേകിച്ച് നിങ്ങളെ നിങ്ങൾ കാണാത്ത സുന്ദരികൾ. പിന്നെ എപ്പോഴെല്ലാം കാണുന്നതല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ ചെടികളുടെ വിശേഷം? ചെടികൾക്ക് ഒത്തിരി വളങ്ങൾ കൊടുത്തില്ലെങ്കിലും കീടനാശിനികൾ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ജൈവ കീടനാശിനി ആയതുകൊണ്ടാണ് എപ്പോഴും കൊടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാപ്പിൽ കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. ജൈവ കീടനാശിനി ആകുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. കീടങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് സമയം എപ്പോഴാണ് ടു ഡേയ്സോ ടു ഡേയ്സോ ത്രീ ഡേയ്സോ ഗ്യാപ്പിൽ നിങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്താലേ ഫലം കിട്ടത്തുള്ളൂ. ഇത് ജൈവ കീടനാശിനിയും ജൈവവളങ്ങളും കൊടുക്കണ പോലെ ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണതിന് ഫലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. ഞാൻ ടു ഡേയ്സ് ഗ്യാപ്പിൽ കൊടുക്കും. പിന്നെ ഓഫായി പോയാൽ മാത്രം കുറച്ച് നീണ്ടു പോകുള്ളൂ, ഗ്യാപ്പ് വരുള്ളൂ. എന്നാൽ ഇതൊക്കെ തന്നെ എൻ്റെ സന്തോഷം. ഇവളുമാരെയൊക്കെ ആരോഗ്യപരമായി കൊണ്ടുവരണം. എനിക്ക് ഒത്തിരി ഫ്ലവറിങ്ങിലല്ല കാര്യം, ചെടികൾ നന്നായിട്ട് ആരോഗ്യപരമായിട്ട് എപ്പോഴും ചിരിച്ച മുഖത്തോടെ നമ്മൾ നോക്കണം. നിങ്ങൾക്കതാണോ ആഗ്രഹം? നിങ്ങൾക്ക് ചെടികളിൽ ഒത്തിരി ഫ്ലവർ ഉള്ളതാണോ ഇഷ്ടം, അതല്ലെങ്കിൽ ചെടികൾ നല്ല ആരോഗ്യമായി നിൽക്കുന്നതാണോ? ഇപ്പോൾ ഒട്ടുമിക്കവരും പറയും ഫ്ലവർ ഉള്ളതാണ് ഇഷ്ടം എന്നൊക്കെ പറയും. ഓരോരുത്തരുടെ ഇഷ്ടം. എനിക്ക് നല്ല തഴച്ചു വളർന്നിങ്ങനെ നിൽക്കണം എപ്പോഴും, ഇങ്ങനെ അസുഖങ്ങളൊന്നുമില്ലാണ്ട് ലീഫുകളൊക്കെ നല്ല സൂപ്പറായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല കണ്ണിനിമ്പവും മനസ്സിന് പോസിറ്റീവും കിട്ടുന്നതായിരിക്കണം. എൻ്റെ ഒരു പൊട്ടബുദ്ധിയായിരിക്കും, ഞാൻ അങ്ങനെയൊക്കെയാണ് പോണത്. ഒരു ചെടി കൊണ്ടുവന്നാൽ ആദ്യം തന്നെ ഒന്നും ഞാൻ ഫ്ലവർ അടിപ്പിക്കില്ല. അതിന് നന്നായി ആരോഗ്യമായി തോന്നിയതിന് മാത്രം ഞാൻ നുള്ളി നുള്ളിക്കളയും. ചിലവർ പറയും, ഓ നീ എന്ത് മനക്കെട്ടിയാണ്. മനക്കെട്ടിയല്ല, നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. പിന്നെ നമുക്ക് കടലപ്പിണ്ണാക്കുണ്ടല്ലോ, കപ്പലണ്ടി പിണ്ണാക്ക്, അത് വെള്ളത്തിയിട്ട് വെച്ച് ചാണകവും വെള്ളത്തിയിട്ട് വെച്ച് നമ്മുടെ നമ്മൾ വൈകിട്ട് കൊടുക്കുന്ന സ്ലറികളില്ലേ, ഈ വേസ്റ്റ് വെള്ളങ്ങൾ, ഫിഷ്, ഇറച്ചി, അരി കഴുകിയ വെള്ളം, അതൊക്കെ വൃത്തിയാക്കിയ വെള്ളം, ഫിഷും ഇറച്ചിയൊക്കെ വൃത്തിയാക്കിയ വെള്ളം, ഇതെല്ലാം ഇട്ട് വെച്ചിട്ട് ശീമക്കൊന്നയിലയോ പച്ച നമ്മുടെ ഗാർഡനിലെ പുല്ലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം കൊടുക്കൂലേ, അതിൻ്റെ കൂടെ ചാണകവും കുറച്ച് നിലക്കടല പിണ്ണാക്കും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് വെക്കുക. എന്നിട്ട് അതൊഴിക്കുക നമ്മുടെ ചെടികൾക്ക് വൈകിട്ട്. അപ്പോൾ രാവിലെ നന്നായിട്ട് വാട്ടറിങ് ചെയ്യുക, വൈകിട്ട് ഈ എനർജി ഡ്രിങ്ക് കൊടുക്കുക, പ്രോട്ടീൻ ഡ്രിങ്ക് എല്ലാം ഉണ്ടല്ലോ അതിനകത്ത്. പക്ഷേ ഒത്തിരി വെള്ളം കൂട്ടണം കേട്ടോ, അല്ലാതെ അതെടുത്ത് അങ്ങനെ തന്നെ കൊണ്ടുപോയി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കരുത്. അങ്ങനെ ഒഴിച്ചാൽ ചെടികളുടെ കാര്യത്തിൽ തീരുമാനവും.
കുറേശ്ശെ ഒരു കപ്പിന് അതിൽ നിന്ന് ഒരു കപ്പ് സ്ലറി എടുത്താൽ പത്ത് കപ്പെങ്കിലും സാധാ വെള്ളം ഡൈല്യൂട്ട് ചെയ്താൽ അത്രയും ബെസ്റ്റ്. അതല്ലെങ്കിൽ ഒരു എട്ട് സാധാ എട്ട് കപ്പ് വെള്ളം സാധാ പച്ചവെള്ളം കൂട്ടണം കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം എല്ലാം വേസ്റ്റ് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ കൊടുക്കണം കേട്ടോ. കട്ടി കൂടരുത്, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഡെയിലി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കാം. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? കാലാവസ്ഥ എങ്ങനെയൊക്കെയുണ്ട്? മഴയുണ്ടോ? ഇവിടെ മഴ രണ്ട് ദിവസം വന്നു, പിന്നെ വന്നില്ല. ഈ മഴ കഴിഞ്ഞേ പിന്നെ വേണ്ട അല്ലേ? എന്നാൽ വല്ലപ്പോഴൊക്കെ ഒരെണ്ണമൊക്കെ ആവാം, എപ്പോഴും ആയാലും കൊള്ളത്തില്ല. കുറേ മഴ പെയ്തതല്ലേ അല്ലേ? പിന്നെ ചെടികൾക്ക് ഇപ്പോൾ ഭയങ്കര മുരടിപ്പും കുരടിപ്പൊക്കെയാണ്. അപ്പം നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ ഇരിക്കും കേട്ടോ. ആരും വിഷമിക്കണ്ട, don't worry. നമ്മുടെ ചെടികളൊക്കെ നമുക്ക് സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കിയെടുക്കാം. നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് പോലെയൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാം ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അതേപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണേ, നിങ്ങൾ എന്നെയും ഒന്ന് കൂട്ടാക്കിയേക്കണേ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.